ഏലകൃഷി വെട്ടി നശിപ്പിച്ചതിൽ പരാതി നൽകി രണ്ടാഴ്ച പിന്നിട്ടിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് പരാതി. പ്രകാശ്ഗ്രാം മൊട്ടപ്പാറയിൽ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്ന ജയൻ VS എന്ന കർഷകനാണ് പരാതിയുമായി രംഗത്ത് വന്നത്. സംഭവത്തിൽ കമ്പംമെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നെങ്കിലും ഇതുവരെ പ്രതിയിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല.
ഈ മാസം 8-ാം തീയതിയാണ് ജയൻ തന്റെ പ്രകാശ് ഗ്രാമിലുള്ള കൃഷിയിടത്തിലെ ഏലച്ചെടികൾ വെട്ടിനശിപ്പിച്ചതായി കണ്ടത്. ഒരേക്കർ സ്ഥലത്താണ് ജയൻ കൃഷി നടത്തിയിരുന്നത്. ഏകദേശം 2 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായി. സംഭവ ദിവസം തന്നെ പോലീസിൽ പരാതി നൽകി. പിറ്റേന്ന് കമ്പംമേട്ട് പോലീസ് സ്ഥലത്തെത്തി മൊഴി രേഖപ്പെടുത്തി. എന്നാൽ രണ്ടാഴ്ച പിന്നിട്ടിട്ടും അന്വേഷണത്തിൽ പുരോഗതിയില്ലെന്ന് കർഷകൻ.
എനിക്ക് സംശയമുള്ള ആളിനെ ഞാൻ തെളിവ് സഹിതം പോലീസിൽ പരാതി പറഞ്ഞിട്ടും എൻ്റെ നഷ്ടം വരുത്തിയ ആളിനെ ഇന്നുവരെ അറസ്റ്റ് ചെയ്യുവാനോ പോലീസ് അന്വേഷണം ഊർജിതമാക്കാനോ ചെയ്തിട്ടില്ല. ഈ നഷ്ടം എനിക്ക് നിയമപരമായിട്ട് നേടിത്തരേണ്ടതാണ് ഞാൻ ഈ വാർത്ത ചെയ്യുന്നത്. വെട്ടിയ ഏലത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അത് നിൽക്കുന്ന കായെല്ലാം പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കായ അഴുകുന്നുണ്ട്. തണ്ട് പൂർണ്ണമായിട്ട് വെട്ടി നശിപ്പിച്ചിരിക്കുകയാണ്.
കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ പ്രതിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ എന്നും പോലീസ്. സംഭവത്തിൽ അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാണിച്ച് ജില്ലാ പോലീസ് മേധാവിക്കും ഡിവൈഎസ്പിക്കും അടക്കം പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ജയൻ. Mathrubhumi News, Kumily.